തോട്ടുങ്കൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നിർധനരായ നൂറ് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓണക്കിറ്റ് വിതരണം face foundation president T R Devan ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ എത്ര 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 മനുഷ്യർ എത്ര എത്ര മനുഷ്യർ വീടുകളിൽ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്നു. നേരിട്ട് കാണുന്നതാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ. അപ്പൊ അത്തരം പ്രയാസങ്ങളുള്ള ഒരു സമൂഹത്തിൽ ഇതുപോലെയുള്ള നന്മകൾ ചെയ്യുന്ന, ഞാൻ ധാരാളം ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ധാരാളം ക്ഷേത്രങ്ങൾ പോയിട്ടുള്ളതാണ്. ലോകത്തിലെ ആദ്യത്തെ രാമായണ സത്രം ഏഴ് ദിവസം നടത്തിയ മനുഷ്യൻ. ഏഴ് ദിവസം രാമായണ സത്രം, രാമായണം അങ്ങനെ ഏഴ് ദിവസം വായിക്കാൻ പറ്റില്ല, പക്ഷേ വായിച്ചു. കുമ്പോളി കൊടിവീട്ട് മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി തുടങ്ങി ഏഴ് ദിവസം പതിനാലാം തീയതി വരെ രാമായണം വായിച്ചു. രാമായണ സത്രം, ഭാഗവത സത്രം നടന്നതുപോലെ രാമായണ സത്രം നടത്തി. നടത്താൻ സാധിക്കും. കാരണം ഓരോ പാട്ടെടുത്ത് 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 കഥകളും ഉപകഥകളും പറഞ്ഞുകൊണ്ട് രാമായണ സത്രം നടത്തിയതാണ്. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങളുമായി ധാരാളം ബന്ധമുണ്ട്. ഒരു ക്ഷേത്രത്തിലും ഈ നന്മ ഞാൻ കണ്ടിട്ടില്ല. ഒരു ക്ഷേത്ര സങ്കേതങ്ങളിലും ഈ നന്മ ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഇന്ന് മഹാക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കി ഈ ഈ സങ്കേതത്തെ, ഈ ഈശ്വരീയ സങ്കേതത്തെ വേറിട്ട് നിർത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയുന്നു. ഇതാണ് സത്യം, ഇതാണ് വേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്.
ക്ഷേത്രം പ്രസിഡന്റ് ശ്രീകാന്ത് ബാലൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് നന്ദകുമാർ, ക്ഷേത്രം മഠാധിപതി ഓങ്കാരം തന്ത്രി, സൈൻ കോർഡിനേറ്റർ സുചിത്ര ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഓരോ പരിപാടികളിലും വിവിധ സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഒരുപാട് സമയങ്ങളിൽ ഫ്ലഡൊക്കെ വന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അരി കൊടുത്തിട്ടുണ്ട്. എല്ലാ സമയത്തും നമ്മൾ ഓണ സമയത്തൊക്കെ പല സമയത്തും ഓണക്കിറ്റുകൾ കൊടുക്കാറുണ്ട്. അസുഖമുള്ളവർക്ക് ചികിത്സാ സഹായങ്ങൾ കൊടുക്കാറുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലെ എല്ലാ പരിപാടികളിലും നമ്മൾ ഒട്ടനവധി ആൾക്കാരെ ആദരിക്കാറുണ്ട്. സാമൂഹിക സാംസ്കാരിക കലാരംഗത്തുള്ള ഒട്ടനവധി വ്യക്തിത്വങ്ങളെ ആദരിക്കാറുണ്ട്.